കോതമംഗലം, മൂവാറ്റുപുഴ നിയമസഭാ മണ്ഡലങ്ങളിലെ ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചു. ഉച്ചയോടെയാണ് വിതരണം തുടങ്ങിയത്. പോലീസ് സുരക്ഷയിലാണ് നടപടികൾ പുരോഗമിക്കുന്നത്. രാത്രിയോടെ മുഴുവൻ ബൂത്തുകളും സജ്ജമാക്കും. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തുകളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ MA college ഓഡിറ്റോറിയത്തിൽ നിന്നുമാണ് വിതരണം ചെയ്യുന്നത്. രാവിലെ 8-ന് നടപടികൾ ആരംഭിച്ചെങ്കിലും 12 മണിയോടെയാണ് പോളിംഗ് സാമഗ്രികളുമായി ഉദ്യോഗസ്ഥർ നിയോഗിക്കപ്പെട്ട സ്ഥലങ്ങളിലേക്ക് യാത്രയായത്. ഇതിൽ കുട്ടമ്പുഴ പഞ്ചായത്തിലെ അഞ്ച് ആദിവാസി കുടികളിലെ ബൂത്തുകൾ വിദൂര ബൂത്തുകളാണ്. തലവച്ചപ്പാറ, കുഞ്ചിപ്പാറ, വാരിയം, തേര, താളുംകണ്ടം എന്നീ കുടികളിലേക്കുള്ള പോളിംഗ് സാമഗ്രികൾ പ്രത്യേക സുരക്ഷയോടെയാണ് കൊണ്ടുപോകുന്നത്. വനത്തിലൂടെ ദുർഘടമായ പാതകളിലൂടെ വേണം ഈ സ്ഥലങ്ങളിലെത്താൻ.
എത്രയും വേഗം കൗണ്ടർ റിപ്പോർട്ട് ചെയ്യണം. ബൂത്ത് നമ്പർ 130-ലെ പ്രിസൈഡിംഗ് ഓർമ്മപ്പെടുത്തുന്നു.
കോതമംഗലത്ത് 159 ബൂത്തുകളാണ് ഉള്ളത്. സാമഗ്രികളുമായി എത്തുന്ന ഉദ്യോഗസ്ഥർ പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കുന്നതിനുള്ള തിരക്കിലാണ്. രാത്രിയോടെ മുഴുവൻ ബൂത്തുകളും വോട്ടെടുപ്പിന് തയ്യാറാക്കും. KCV news, Kothamangalam.